Praise the Lord. 29-ാം സങ്കീർത്തനം 4-ാം വാക്യം. യഹോവയുടെ ശബ്ദം ശക്തിയോടെ മുഴങ്ങുന്നു, യഹോവയുടെ ശബ്ദം മഹിമയോടെ മുഴങ്ങുന്നു. ഇന്ന് രാവിലെ സമയം ദൈവത്തിന്റെ ആത്മാവിന് നമ്മോട് പറയുവാനുള്ളത് യഹോവയുടെ ശബ്ദത്തിന്റെ മഹത്വത്തെക്കുറിച്ചാണ്. ഒന്നുമില്ലായ്മയിൽ യഹോവയുടെ ശബ്ദം കൽപ്പിക്കുന്നു, ഇല്ലാത്തതിനെ ഉള്ളതുപോലെ അത് വിളിച്ചു വരുത്തുന്നു. അത് മരുഭൂമിയിൽ മുഴങ്ങുമ്പോൾ നീരുറവകൾ തുറക്കുന്നു. അത് നിർജ്ജന പ്രദേശത്ത് മുഴങ്ങുമ്പോൾ ജനപാർപ്പിടമുള്ളതായി അത് മാറുന്നു. അതേ അത്ഭുതങ്ങളെ സൃഷ്ടിക്കുന്ന ദൈവത്തിന്റെ ശബ്ദം, യഹോവയുടെ ശബ്ദം, അത് മാൻപേടകളെ പ്രസവിക്കുമാറാക്കുന്നു, വനങ്ങളെ തോലുരിക്കുന്നു. യഹോവയുടെ ശബ്ദം ശക്തിയോടെ മുഴങ്ങപ്പെടുമ്പോൾ കാദേശ് മരുവ് നടുക്കുന്നു. പ്രിയപ്പെട്ടവരെ, യഹോവയുടെ ശബ്ദത്തെങ്കിൽ വിറയ്ക്കപ്പെടുന്ന അനുഭവം ഉണ്ടാകുന്നു. പാപത്തിന്റെയും അന്ധകാരത്തിന്റെയും പടുകുഴിയിൽ കിടക്കുമ്പോൾ, ദൈവവഴികളെ വിട്ട് ദൈവത്തെ നിന്ദിച്ച് മുന്നോട്ട് പോകുമ്പോൾ യഹോവ തന്റെ ശബ്ദം ഉയരത്തിൽ നിന്ന് പുറപ്പെടുവിക്കും. അത് ജനത്തെ ഭയചകിതരായി മാറും. അവർ ഭയപ്പെടും, യഹോവയെങ്കിലേക്ക് മടങ്ങി വരുവാൻ ഇടയായിത്തീരും. ഇന്ന് രാവിലെ ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് പറയുവാനുള്ളത്, എവിടെയാണ് നിങ്ങൾക്ക് യഹോവയുടെ ശബ്ദം മുഴങ്ങി കേൾക്കേണ്ടത്? ഒന്നുമില്ലായ്മയുടെ അനുഭവത്തിലാണോ? അതോ കാറ്റുകൊണ്ടും പ്രതികൂലമായ ഈശാനമൂലന്റെ ശക്തി കൊണ്ടും നിങ്ങളുടെ പടക് അലയുമാറുന്ന അനുഭവത്തിൽ യഹോവയുടെ ശബ്ദത്തിനായി കാത്തിരിക്കുന്നുവോ? യേശു ക്രിസ്തുവിന്റെ വാക്കിനാൽ കാറ്റും കടലുമടങ്ങും. നമ്മുടെ ഈ ലോകയാത്രയിലുണ്ടാകുന്ന വിള്ളലുകളെ, പ്രതികൂലമായ കാറ്റുകളെ, നമ്മുടെ പടകിനെതിരെ അടിക്കുന്നതായ പ്രതികൂല കാറ്റിനെ തടയുവാൻ നമ്മുടെ ശക്തിക്ക് കഴിയാതെ വരുമ്പോൾ യേശു ക്രിസ്തു കൽപ്പിക്കുന്നു, കാറ്റേ അടങ്ങുക, കടലെ ശാന്തമാകുക. ആ ശബ്ദത്തിന് കാറ്റിനെയും കടലിനെയും അടക്കുവാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, രാവിലെ സമയം നിങ്ങൾ നീറുന്ന വിഷയം എവിടെയാണ്? ആ വിഷയത്തിന് മേൽ ദൈവം തന്റെ അതേ ബലമുള്ള കരങ്ങൾ നീട്ടുകയാ, തന്റെ ശബ്ദം പുറപ്പെടുവിക്കുക. തന്റെ ശബ്ദത്തെങ്കിൽ വലിയ അത്ഭുതങ്ങൾ നടക്കുക. യഹോവ കൽപ്പിക്കും, അങ്ങനെ സംഭവിക്കും. അവൻ അരുളി ചെയ്യും, അങ്ങനെ സ്ഥാപിതമാകും. രാവിലെ യഹോവ ചിലത് കൽപ്പിക്കേണ്ടതിന് അവന്റെ പാദപീഠത്തെങ്കിലേക്ക് അടുത്തു വരുന്നുവോ? യഹോവയുടെ ശബ്ദം കേൾക്കുവാൻ ഇച്ഛിക്കുന്നവരെ യഹോവയുടെ പാദപീഠത്തെങ്കിലേക്ക് അടുത്തു വരികയാ. യഹോവയുടെ പാദപീഠത്തിലേക്ക് നാം അടുത്ത് ചെന്നാൽ നിശ്ചയമായും യഹോവ അവന്റെ ശബ്ദത്തെ പുറപ്പെടുവിക്കും. അതേത് മേഖലകളിൽ പ്രവർത്തിക്കണമോ ആ മേഖലയിൽ യഹോവയുടെ ശബ്ദം പ്രവർത്തിക്കും. അത് വനങ്ങളെ തോലുരിക്കും, മാൻപേടകളെ പ്രസവിക്കുമാറാക്കും, മരുഭൂമിയെ നടുക്കും, കാദേശ് മരുവിനെ നടുക്കും. അത് അത്ഭുതങ്ങളെ സൃഷ്ടിച്ചാക്കും, ചില തിന്മകളെ തകർത്ത് കളയും. ഇന്ന് രാവിലെ യഹോവയുടെ ശബ്ദം മുഴങ്ങിക്കേൾക്കുവാൻ ആഗ്രഹിക്കുന്നവരെ ആ കർത്താവിന്റെ പാദപീഠത്തിങ്കിലേക്ക് അടുത്തു വരിക. യഹോവ തന്റെ ശബ്ദം പുറപ്പെടുവിക്കും, ആജ്ഞ പുറപ്പെടുവിക്കും, ചില അത്ഭുതങ്ങൾ സംഭവിക്കും. നീറുന്ന പ്രതികൂല കാറ്റുകളെ കണ്ടിട്ട് നീറുന്ന വേദനപ്പെടുന്ന അനുഭവങ്ങളുമായി മുന്നോട്ട് പോകുകയാണെങ്കിൽ ഇന്ന് രാവിലെ യഹോവയുടെ ശബ്ദം കേൾക്കുവാൻ ദൈവപാദപീഠത്തിൽ അടുത്ത് വരിക. അവൻ തന്റെ ശബ്ദം കേൾപ്പിക്കും, സകലതും അടങ്ങും. എല്ലാ കൊടുങ്കാറ്റും എല്ലാ തിരമാലകളും യഹോവയുടെ ശബ്ദത്തെങ്കിൽ അടങ്ങും. ശാന്തത വരുത്തിയതുകൊണ്ട് അവർ അത്യന്തം സന്തോഷിച്ചു എന്ന് എഴുതിയിരിക്കുന്ന വചനപ്രകാരം രാവിലെ യഹോവയുടെ ശബ്ദത്താൽ നമ്മുടെ ജീവിതത്തിന്റെ മേഖലകളിൽ ചില ശാന്തത വരാൻ പോകുന്നു. നമുക്ക് അനുഭവിക്കാം. ദൈവത്തിങ്കിലേക്ക് വരാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.